നമസ്കാരം. ഭൂമിയിൽ കണ്ടെത്തിയതും അല്ലാത്തതുമായ ഒരുപാട് അമൂല്യമായ പുരാവസ്തുക്കളുണ്ട്. കണ്ടെത്തപ്പെട്ട പുരാവസ്തുക്കളിൽ കപ്പൽ തകർച്ചകളുടെ ശേഷിപ്പുകളും ഒരുപാടുണ്ട്. അതിൽ വളരെ പ്രശസ്തമായ ഒന്നാണ് രണ്ടായിരത്തി എട്ടിൽ കണ്ടെത്തിയ ഒരു പോർച്ചുഗീസ് കപ്പൽ. ഇവിടെ വജ്രഖനനത്തിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾക്കിടെ തെക്കു പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ namib മരുഭൂമിയിലാണ് ഈ കപ്പൽ കണ്ടെത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മാർച്ച് ഏഴിന് പോർച്ചുഗലിലെ ലിസ്ബനിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട ഈ കപ്പലിന്റെ തകർച്ചയിൽ നിന്ന് രണ്ടായിരത്തോളം സ്വർണ്ണ നാണയങ്ങളും ചെമ്പു കട്ടകളുമൊക്കെ കണ്ടെത്തിയിരുന്നു. ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള മരുഭൂമി എന്ന് കണക്കാക്കപ്പെടുന്ന namib മരുഭൂമിക്ക് അഞ്ചര കോടി വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ കപ്പലപകടങ്ങൾ നേരത്തെയും കണ്ടെത്തിയിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ അറ്റ്ലാന്റിക് തീരത്തോട് ചേർന്നാണ് namib മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും ഊഷരമായ മേഖലയിലൊന്നാണ് ഈ മരുഭൂമി. എൺപത്തി ഒന്നായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിലായി മൂന്ന് രാജ്യങ്ങളിലായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വേനൽക്കാലത്ത് നാൽപ്പത്തി അഞ്ച് ഡിഗ്രി വരെ ചൂടുയരുന്ന ഇവിടെ രാത്രിയിൽ വെള്ളം ഐസാകുന്ന തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജീവയോഗ്യമല്ലാത്ത കടുത്ത സാഹചര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഓറിക്സ്, സ്പ്രിംഗ്ബോക്ക്, ചീറ്റ, കഴുതപ്പുലി, സീബ്ര, ഒട്ടകപ്പക്ഷികൾ തുടങ്ങിയ ചില ജീവികൾ ഇവിടെ അധിവസിക്കുന്നുണ്ട്. namib മരുഭൂമിയുടെ അഞ്ഞൂറ് കിലോമീറ്ററോളം തീരഭാഗം സ്കെലിട്ടൺ കോസ്റ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. namibia യിലെ ഉൾപ്രദേശങ്ങളിലെ ആദിവാസികൾ ഈ പ്രദേശത്തെ ദൈവകോപത്താൽ സൃഷ്ടിച്ച ദേശമെന്നാണ് വിളിക്കുന്നത്. പോർച്ചുഗീസ് നാവികർ the Gates of hell എന്നും ഈ തീരത്തെ വിളിക്കാറുണ്ട്. ഈ പ്രദേശത്ത് വെച്ച് സംഭവിച്ച ഡെനീഡൽ സ്റ്റാർ എന്ന കപ്പലിന്റെ അപകടത്തെക്കുറിച്ച് ജോൺ ഹെൻറി മാർഷ് എഴുതിയ പുസ്തകത്തിന്റെ പേരിൽ നിന്നാണ് സ്കെലിട്ടൺ കോസ്റ്റ് എന്ന പേര് വന്നത്. പിന്നീട് ഈ പ്രദേശത്തെ അടയാളപ്പെടുത്താൻ ഭൂപടങ്ങളിലും അതേ പേര് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. ഈ സ്ഥലത്ത് സ്രാവുകളുടെ ധാരാളം അസ്ഥികൂടങ്ങളും ആയിരക്കണക്കിന് തകർന്ന കപ്പലുകളും നമുക്ക് കാണാൻ കഴിയും. ഈ പ്രദേശത്ത് കടുത്ത മഞ്ഞ് ഉടലെടുക്കുന്നതിനാലാണ് ഇവിടെ കപ്പലപകടങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്. ചൊവ്വാഗ്രഹത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു തരം പ്രകൃതിയാണ് namib മരുഭൂമിയിലുള്ളത്. ഇവിടെ മൊത്തം നോക്കത്ത ദൂരത്തോളം പരന്നുകിടക്കുന്ന മണൽ കാടുകളാണ്. എന്നാൽ ഇതിനിടയിൽ കൗതുകകരവും ദുരൂഹവുമായ ചില കാര്യങ്ങൾ ഈ മരുഭൂമിയിൽ കാണാം. വൃത്താകൃതിയിലുള്ള ചില വിചിത്ര ഘടനകളാണിത്. ഇവയിൽ വട്ടം ചുറ്റി പുല്ല് വളർന്നു നിൽക്കും. ഫേറി റിങ്സ് എന്നറിയപ്പെടുന്ന ഈ ഘടനകൾ തദ്ദേശീയരായ ഹിംബ സമൂഹത്തിന്റെ വിശ്വാസപ്രകാരം അവരുടെ ദൈവമായ മുഗുരുവിന്റെ കാലടികളാണ്. ഫേറി റിങ്സ് ഏഴ് മുതൽ മുപ്പത്തിരണ്ട് അടി വരെ വ്യാസത്തിലും പതിനാറ് മുതൽ മുപ്പത്തിരണ്ട് അടി വരെ അകലത്തിലുമാണ് ഉള്ളത്. മുകളിൽ നിന്ന് നോക്കിയാൽ നമീബിലെ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള മണൽപ്പരപ്പിൽ പരന്നുകിടക്കുന്ന ചീറ്റയുടെ പുള്ളികളുള്ള കോട്ട് പോലെയാണ് കാണപ്പെടുന്നത്.
ചിലർ ഇത് അന്യഗ്രഹ ജീവികളുടെ പണിയാണെന്നും വിശ്വസിക്കുന്നു. ചിതലുകളാണ് ഇവയ്ക്ക് കാരണമെന്നുൾപ്പെടെ കുറെ പേര് പറഞ്ഞിരുന്നു. ഏതായാലും വ്യക്തമായ ഒരു ഉത്തരം ഈ ഘടനകളെക്കുറിച്ച് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പല വിശദീകരണങ്ങളും ഇതേക്കുറിച്ച് ഉയർന്നിരുന്നെങ്കിലും വ്യക്തമായ ഒരു വിശദീകരണം ഇനിയും ലഭിച്ചിട്ടില്ല.